ഹായ് ഹലോ, chandrikayilAliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. chandrikayilAliyunnaChandrakanthത്തിൽ ഇപ്പോൾ പുതിയൊരു അതിഥിയും കൂടി എത്തി എത്തിയിട്ടുണ്ട്. അത് നിർമ്മലാണ്. അർജുന്റെ അച്ഛന്റെ രണ്ടാം ഭാര്യയിൽ ഉണ്ടായ മകനാണ് നിർമ്മൽ. എന്നാൽ ഇത് ഈ ഒരു സത്യങ്ങളൊന്നും നിർമ്മൽ മനസ്സിലാക്കിയിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും ഇന്ദീവരത്തിൽ നിർമ്മൽ എത്തിയതിനു ശേഷം സംഭവിക്കുക, ഇന്ദീവരത്തിൽ ഇനി എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും നടക്കുക എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളിലൂടെയാണ് ചന്ദ്രിക chandrikayilAliyunnaChandrakanthത്തിൽ, അതായത് നമ്മുടെ ഇന്ദീവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നന്ദ ഒരിക്കലും പിങ്കിയെ തകർക്കാൻ വേണ്ടിയിട്ടില്ല. പിങ്കിയുടെ വയറ്റിലുള്ള തൻ്റെ കുഞ്ഞിന് നല്ല സന്തോഷത്തോടു കൂടി കുഞ്ഞ് പ്രസവിക്കണം, കുഞ്ഞ് നല്ല ആരോഗ്യത്തോടു കൂടി പുറത്തോട്ട് വരണം, തൻ്റെ കുഞ്ഞിനൊരു ആപത്തും വരരുത്, അതിനൊക്കെ വേണ്ടിയിട്ടാണ് നന്ദ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷെ അതൊന്നും പിങ്കിക്ക് ഇഷ്ടപ്പെടാതെ നന്ദയ്ക്ക് വീണ്ടും വീണ്ടും പണികൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പിങ്കി ശ്രമിക്കുന്നത്. അവസാനം പിങ്കിക്ക് കുറെ തേങ്ങയും പച്ചമുളകും ഒക്കെ കൊണ്ടു കൊടുത്തിട്ട് ഒരു ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട്, അതും അമ്മിക്കല്ലിലിട്ട് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് പിങ്കിയോട് പറഞ്ഞു. അതേപോലെ തന്നെ പിങ്കി അത് കേൾക്കുകയും ചെയ്തു. ചമ്മന്തി എല്ലാം അരച്ചു. അപ്പൊ ഈ സമയത്ത് പവിത്ര ലക്ഷ്മിയോട് വന്ന് പറയുന്നുണ്ട്, കണ്ടോ പിങ്കിയെ നന്ദയിട്ട് ഉപദ്രവിക്കുവാണ് എന്നൊക്കെ പറഞ്ഞ് ഓടി ഒന്ന് നോക്കുമ്പോൾ പിങ്കി ചമ്മന്തി അരയ്ക്കുവാണ്. എന്നാൽ ഒരിക്കലും അമ്മിക്കല്ലിലിട്ട് ഇങ്ങനെ ജോലി ചെയ്യുന്നതോ അല്ലെങ്കിൽ പിങ്കി ജോലി ചെയ്യുന്നത് ഒന്നും ഒരു തെറ്റായിട്ടുള്ള കാര്യമല്ല. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവളുടെ ഉള്ളിലുള്ള കുഞ്ഞ് നല്ല ആരോഗ്യത്തോടുകൂടി ജനിക്കും, അതുകൊണ്ട് യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല എന്നൊക്കെ ലക്ഷ്മി പറഞ്ഞു കൊടുത്തു. അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ ചമ്മന്തിയൊക്കെ അരച്ച് അരച്ച് എല്ലാം പൂർത്തിയാക്കിയപ്പോൾ നന്ദ സന്തോഷത്തോടു കൂടി പിങ്കിയോട് പറയുവാണ്, പിങ്കി നീ എന്തായാലും നല്ല കുട്ടിയാണ്, നീ നല്ലതുപോലെ ഞാൻ പറഞ്ഞതെല്ലാം കേട്ടു. ചമ്മന്തിക്കുള്ള സാധനങ്ങൾ കൊണ്ട് തന്നപ്പോൾ നീ അതുപോലെ ആ സാധനങ്ങളെ ഉപയോഗിച്ച് ചമ്മന്തി നല്ലതുപോലെ അരച്ചു. ഇനി നീ ആ ചമ്മന്തി എനിക്ക് തന്നാൽ മതി, ഞാൻ നല്ല സ്വാദിഷ്ടത്തോടു കൂടി അത് കഴിക്കട്ടെ. അതുപോലെ തന്നെ ഈ ചമ്മന്തിയെ പോലെ തന്നെ നിന്റെ ഉള്ളിൽ ഞങ്ങൾ തന്ന ആ കുഞ്ഞിനെ പത്ത് മാസം കഴിഞ്ഞ് പ്രസവിച്ചതിന് ശേഷം ഞങ്ങൾക്ക് ഇതുപോലെ തിരിച്ചു തരണം എന്ന് നന്ദ പിങ്കിയോട് പറയുമ്പോഴാണ്, ഞാൻ നിനക്ക് ചമ്മന്തി തന്നില്ലല്ലോ നന്ദ, ഈ തേങ്ങയും പച്ചമുളകും എല്ലാം നീ തന്നെ കൊണ്ടു തന്നതാണെങ്കിൽ പോലും ചമ്മന്തി അരച്ചത് ഞാനാണ്, അതുകൊണ്ട് ഈ ചമ്മന്തി എനിക്കാണ് അവകാശപ്പെട്ടത്. അതുപോലെ തന്നെ ഞാൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് നിനക്ക് മനസ്സിലാകും, എൻ്റെ ഉള്ളിൽ എന്താണെങ്കിൽ പോലും അത് അവസാനം എനിക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ട് പിങ്കി അങ്ങ് പോയി. എന്നാൽ നന്ദയ്ക്ക് അത് മനസ്സിലായി, ഞാൻ എൻ്റെയും ഗൗതം സാറിൻ്റെയും കുഞ്ഞാണെങ്കിൽ പോലും വളർത്തുന്നത് പ്രസവിക്കുന്നത് പിങ്കി ആയതുകൊണ്ട് തന്നെ ആ കുഞ്ഞിൻ്റെ അവകാശി പിങ്കിയാണ് എന്നാണ് പിങ്കി പറഞ്ഞുകൊണ്ട് നടക്കുന്നതെന്ന് നന്ദയ്ക്ക് മനസ്സിലായി. എന്നാൽ ഇതൊരിക്കലും ശരിയല്ല, തൻ്റെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചേ മതിയാകൂ എന്ന് തന്നെ നന്ദ തീരുമാനിച്ചു. ഈ സമയത്ത് പിങ്കി അവിടെ റൂമിൽ കുഞ്ഞിനെ തലോടി തലോടി ഇരിക്കുന്ന സമയത്ത് അർജുന്റെ ഫോട്ടോ കണ്ടു. പെട്ടെന്ന് അർജുനോട് പോയി സംസാരിക്കുവാണ്.
അർജുൻ ആ ഒരു അർജുനെ ഹോസ്പിറ്റലിൽ നിന്ന് മരിച്ചു എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ആ നിമിഷവും പിന്നെ അർജുൻ്റെ ബോഡി സംസ്കരിച്ച ആ ഒരു നിമിഷങ്ങളെല്ലാം പിങ്കി ഓർക്കുവാണ്. അപ്പൊ പിങ്കി പറയുന്നുണ്ട്, ഇത് എൻ്റെ അർജുനായിരുന്നു, നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് സന്തോഷിച്ചേനെ. നമ്മൾ തമ്മിൽ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു, പക്ഷെ അത് നടന്നില്ല. അത് നന്ദ കാരണമാണ് നടക്കാത്തതെന്നും നീ ഒരുപാട് ആഗ്രഹിച്ചത് നന്ദയുടെ വയറ്റിലുള്ള ആ ഒരു കുഞ്ഞിനെയാണ്, ആ കുഞ്ഞിനെ ആ ഒരു കുഞ്ഞിനെയാണ് നീ ആഗ്രഹിച്ചത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നന്ദയ്ക്ക് പകരം നന്ദയുടെ കുഞ്ഞിനെ, നന്ദയുടെയും ഗൗതമിന്റെയും കുഞ്ഞിനെ ഞാനാണ് വളർത്തുന്നത്, എൻ്റെ വയറ്റിലാണ് ഉള്ളതെന്നും ആ കുഞ്ഞിനെ ഞാൻ സന്തോഷത്തോടെ പ്രസവിക്കും, അങ്ങനെ എനിക്ക് ജീവിക്കണം എന്നുള്ളൊരു ആ ഒരു ആശയാണ് ഇതിലൂടെ എനിക്ക് കിട്ടിയതെന്നും അതുപോലെ തന്നെ ഇനി എൻ്റെ ഒരു ആഗ്രഹമാണ് ഈ കുഞ്ഞിനെ സ്വന്തമാക്കിയതുപോലെ നന്ദയുടെ ഭർത്താവായ ഗൗതമിനെ ഞാൻ ആഗ്രഹിച്ചതുപോലത്തെ ഒരു ജീവിതം എനിക്ക് വേണം. അതുകൊണ്ട് തന്നെ ഗൗതമിനെ ഞാൻ സ്വന്തമാക്കിയിരിക്കും. ഗൗതമിനെയും എൻ്റെ ഈ കുഞ്ഞിനെയും കുഞ്ഞിൻ്റെയും ഒപ്പം സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് അർജുൻ നീ എന്നെ സഹായിക്കണം. നീ ഏത് പരലോകത്ത് എവിടെ നീ ഇരുന്നാലും എന്നെ എന്നെയും ഗൗതമിനെയും ഈ കുഞ്ഞിനെയും അനുഗ്രഹിക്കണം എന്നൊക്കെ പിങ്കി അർജുൻ്റെ ഫോട്ടോ നോക്കി പറയുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം നന്ദ കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നന്ദയ്ക്ക് മനസ്സിലായി പിങ്കിയുടെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ ഗൗതം സാറാണ്, ഗൗതമും ഈ കുഞ്ഞും മാത്രമാണ് പിങ്കിയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഈ ഏതെങ്കിലും വിധേനെ പിങ്കിയുടെ ഈ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചേ മതിയാകൂ. പിങ്കിയുടെ ഈ ഒരു അത് ഈ ഒരു ചതി തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഇനി തിരിച്ചടി കൊടുത്തേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടു കൂടി നന്ദ പോയി. എന്നാൽ ഒരിക്കലും പിങ്കിയുടെ ഈ ഒരു ആഗ്രഹം സഫലമാകരുത്, അതിനു വേണ്ടിയിട്ട് ഏതൊരറ്റം വരെയും നന്ദ പോകും എന്ന് തീർച്ചയാണ്. ഈ ഒരു സംഭവങ്ങളെല്ലാം ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിർമ്മല് വലിയൊരു പണിയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആ ഒരു അമ്മയുടെ പൈസ തട്ടിയെടുത്ത ആ ആ ഒരു പലിശക്കാരന്റെ കയ്യിൽ നിന്ന് പൈസ തിരിച്ച് അമ്മയ്ക്ക് മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നിർമ്മൽ ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് അയാളെ അടിച്ചുവെങ്കിൽ പോലും ആ ഒരു അയാള് നേരെ പോലീസിൽ പോയി കേസ് കൊടുത്തു. അങ്ങനെ നിർമ്മലിനെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇയാള് പോലീസ് പോലീസിന്റെ ഇയാള് കയ്യിലാണ് പോലീസ് എന്നുള്ള രീതിയിലാണ് അയാൾ ആ പോലീസുകാരൻ പറയുന്നത് പോലെ എല്ലാം പൈസയൊക്കെ കൊടുത്ത് അയാൾ ഒതുക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ നിർമ്മല വന്നു. നിർമ്മല എന്നിട്ട് കാര്യങ്ങൾ ചോദിച്ചു. എന്നാൽ ഇയാൾ മനഃപൂർവ്വം പൈസ തട്ടിയെടുത്ത്, ഈ അമ്മയുടെ പൈസ തട്ടിയെടുത്തിട്ട് ഈ അമ്മയെ ഒരുപാട് ഉപദ്രവിച്ചു. അതിന്റെ പേരിൽ ഞാൻ ചോദിക്കാൻ ചെന്നപ്പോൾ അനാവശ്യമായിട്ട് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അടിച്ചത് എന്ന് നിർമ്മല പറഞ്ഞു. എന്നാൽ അത് പറ്റത്തില്ല, നീ ഇപ്പൊ പക്ഷേ ആ നിർമ്മല പറയുന്നത് കാര്യങ്ങളും കേൾക്കാൻ നിൽക്കാതെ പലിശക്കാരൻ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിച്ച് നിർമ്മല അടിക്കാൻ വേണ്ടിയിട്ട് കൈയോങ്ങുകയും എന്നാൽ പോലീസുകാരന്റെ കൈ തടഞ്ഞതിന് ശേഷം എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാരനെ മാറ്റി നിർത്തി. എന്നിട്ട് പോലീസുകാരന് വേറൊരു ഒരു പെൺകുട്ടിയുമായിട്ട് അഫെയർ ഉള്ളതും ആ പെൺകുട്ടിയുമായിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ നിർമ്മല എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ വെച്ച് ഇയാളെ ഭീഷണിപ്പെടുത്തി, എനിക്ക് രണ്ട് കാരണങ്ങൾ വേണം, കാര്യങ്ങൾ വേണം. ഒന്ന്, എനിക്കൊരു ജോലി വേണം, അത് എത്രയും പെട്ടെന്ന് തന്നെ എനിക്കൊരു ജോലി വേണം. രണ്ട്, ആ അമ്മയുടെ പൈസ ഇപ്പോൾ തന്നെ അയാളോട് പറഞ്ഞ് തിരിച്ചു കൊടുക്കണം. പിന്നെ ഇതിന്റെ പേരിൽ ആ അയാള് ആ അമ്മയുടെ അടുത്ത് വഴക്കുണ്ടാക്കാനോ ആ അമ്മയുടെ വീടിന്റെ ആ പരിസരത്ത് പോലും പോകാനായിട്ട് പോകരുത് എന്നുകൂടി വിലക്കണം എന്ന് നിർമ്മൽ പറഞ്ഞു. അപ്പൊ ഈ വീഡിയോ കാണിച്ച് വീഡിയോ എല്ലാവർക്കും അയക്കും എന്ന് ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് തന്നെ നിർമ്മൽ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് പോലീസുകാരൻ തയ്യാറായി. നേരെ പോയി ആ ഒരു അമ്മയുടെ പൈസ തിരിച്ചു കൊടുക്കണമെന്ന് അയാളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ആ ഒരു പ്രശ്നം ഒത്തുതീർപ്പാക്കി. പിന്നെ നിർമ്മലിനൊരു ജോലി വാങ്ങിച്ചു കൊടുത്തു. പക്ഷേ ജോലി എന്ന് പറയുമ്പോൾ തൻ്റെ ഫ്രണ്ടായിട്ടുള്ള സാഗറിന്റെ കമ്പനിയിലാണ്. ആ കമ്പനി എന്ന് പറയുമ്പോൾ തലസ്ഥാനത്ത്, അതായത് നമ്മുടെ തിരുവനന്തപുരത്താണ് ആ ഒരു കമ്പനി. അപ്പോൾ നിർമ്മല് അവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് ജോലിക്ക് പോകണം, അതും ഇന്ന് തന്നെ പോകണമെന്ന് പോലീസുകാരൻ പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് തൻ്റെ അമ്മയോട് യാത്ര പറഞ്ഞിട്ട് നിർമ്മല് പോകുവാണ്. അപ്പോൾ അമ്മ പറയുന്നത്, തിരുവനന്തപുരത്താണ് നിന്റെ അച്ഛൻ്റെ അച്ഛൻ്റെ സ്വത്തുക്കളും കാര്യങ്ങളൊക്കെ ഉള്ളത്, തിരുവനന്തപുരത്താണ് അവരുടെ വീട്, അവിടെ പോയിട്ട് നീ അവരുടെ കയ്യിൽ നിന്നും ആ സ്വത്തുക്കൾ കൈക്കലാക്കണം എന്ന് അമ്മ പറഞ്ഞു വിടുവാണ്. എന്നാൽ അതൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് നേരെ നമ്മുടെ നിർമ്മല് ദേഷ്യത്തോടു കൂടി പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷെ ആ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ രൂക്ഷമായി നേരെ നിർമ്മല തലസ്ഥാനത്തോട്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ അവിടെ മറ്റൊരു പ്രശ്നവും കൂടി അരങ്ങേറുവാണ്. സുമംഗലെ സുമംഗലെ ഈ നിർമ്മലിന്റെ അമ്മ സുമംഗലെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്റെ മകൻ അങ്ങോട്ട് വരും, അപ്പൊ ആ സ്വത്തുക്കള് എന്റെ മക എന്റെ മകൻ അവകാശപ്പെട്ടതും കൂടിയാണ്, എന്റെ മകനും കൂടി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യം സുമംഗല മഹേശ്വരനോടും ലക്ഷ്മിയോടും പറഞ്ഞു. അപ്പോൾ മഹേശ്വരൻ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ സ്വത്തുക്കൾ നീ കൊടുത്തേരെ, എല്ലാം നീ കൊടുത്ത് അവനെ സന്തോഷത്തോടെ ആക്കിയേരെ എന്ന് പറയുമ്പോൾ സുമംഗല ഭയങ്കര ഷോക്കായി നിൽക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ഇന്ദിവരത്തിൽ പ്രതീക്ഷിക്കാതെ പ്രതീക്ഷിക്കാത്ത പല ട്വിസ്റ്റുകൾ നടക്കുവാണ്. എന്തായാലും ഇന്ദിവരത്തിൽ നിർമ്മൽ എത്തിക്കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ പൊട്ടിത്തെറികൾ നടക്കും എന്ന് നമുക്ക് വരും നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.